ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ആവേശം സിനിമയുടെ ആവേശത്തിലുള്ള റെക്കോർഡുകൾ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള മുന്നോട്ട് പോക്കിനൊപ്പം ഒരു വീഡിയോ ചെയ്യുവാണ്. അപ്പം എന്തായാലും സമയം ഒരുപാട് സന്തോഷമുള്ള സന്തോഷ വാർത്തകളുടെ ഒരു പെരുമഴ തന്നെ ആവേശം സിനിമ ഇങ്ങനെ തീർത്തിരിക്കുവാണ്. ഇത് ആർത്തുല്ലസിക്കുമല്ലാതെ ആവേശത്തിൽ ആഹ്ലാദിച്ച് ആർത്തുല്ലസിക്കേണ്ട സമയമാണെന്ന് നിസ് നിഷ്പ്രയാസം പറയാൻ സാധിക്കും. അമ്മാതിരി റെക്കോർഡ് കളക്ഷനുമായിട്ട് നൂറ് കോടി എന്ന ചരിത്ര നേട്ടത്തിലേക്ക് മലയാള സിനിമയുടെ കൂടി ക്ലബും കൂടെ മലയാള സിനിമയ്ക്ക് കണ്ട ഒരു ദിവസമായിട്ട് ഇന്ന് മാറിയിരിക്കുവാണ്. ഇന്നത്തെ കൃത്യമായിട്ടുള്ള ഒരു ഏകദേശം ഒരു ഫൈനലായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു കഥ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പം ഞെട്ടിച്ചുകൊണ്ട് വെറും പതിമൂന്ന് ദിവസം കൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിൽ ആവേശം സിനിമ, അത് ഫഹദ് ഫാസിലിന്റെ ഫഫയുടെ ഒരു സിനിമ നൂറ് കോടി ക്ലബിൽ എത്തിയിരിക്കുവാണ്. അപ്പൊ അതിന്റെ കൃത്യമായിട്ടുള്ള ബോക്സ് ഓഫീസ് റിപ്പോർട്ടും അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റായിട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നമുക്ക് നേരെ ഇന്നത്തെ ഒരു കേരള കളക്ഷൻ വരാൻ സാധ്യതയുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇന്നത്തെ പ്രീസെയിൽ കളക്ഷൻ ആയിട്ട് കണക്കാക്കിയിരിക്കുന്ന ഒന്നര കോടി രൂപയിലധികം പ്രീസെയിൽ കളക്ഷൻ ഈ പതിമൂന്നാമത്തെ ദിവസവും വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കിയാൽ ചൊവ്വാഴ്ച ദിവസമായിട്ടും ആളുകൾക്കൊന്നും ഒരു കുറവുമില്ല. ആവേശം സിനിമയെ അല്ലെങ്കിൽ ഫഹദ് ഷോയെ ആ രംഗണ്ണന്റെ പൂണ്ട് വിളയാട്ടം കാണാനായിട്ട് തിയേറ്ററുകളിലേക്ക് ജനത്തിരക്ക് ആർത്തുല്ലസിച്ച് ആളുകളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ ഇന്നത്തെ ചൊവ്വാഴ്ചയും കാണാൻ സാധിക്കുന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. എന്തായാലും തന്നെ രണ്ട് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയോളം കളക്ഷൻ ഇന്നത്തെ കേരള കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. കർണാടകയിൽ പതിനഞ്ച് ലക്ഷം രൂപയോളം കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ അഞ്ച് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയിലേക്ക് ഇന്നത്തെ കളക്ഷനോട് കൂടി എത്തും. ഇന്നത്തെ കളക്ഷൻ കേരളത്തിലെ രണ്ട് കോടി തൊണ്ണൂറ്റഞ്ച് കൂട്ടുമ്പം മൊത്തം നാൽപ്പത്തി അഞ്ച് കോടി രൂപയും കഴിഞ്ഞ് നാൽപ്പത്തി അഞ്ച് കോടി മുപ്പത്തി ഏഴ് നാൽപ്പത്തി അഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയിലേക്കൊക്കെ ഇന്നത്തെ കളക്ഷനോട് കൂടി എത്താൻ സാധ്യതയുണ്ട്. ഈ പോക്കാണെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളത്തോടു കൂടി തന്നെ അമ്പത് കോടി ക്ലബിൽ കേരള കളക്ഷൻ മാത്രം എത്താനുള്ള സാധ്യത ആവേശം സിനിമയ്ക്കുണ്ട്. ഇനി തമിഴ്നാട്ടിലാവട്ടെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഇന്ന് വന്നെന്നാണ് അറിയാൻ സാധിക്കുക, വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയിലേക്ക് ഇന്നലത്തെ കളക്ഷനോടുകൂടി തമിഴ്നാട്ടിലെ മൊത്തത്തിലുള്ള കളക്ഷൻ എത്താൻ സാധ്യതയുണ്ട്. ഇനി ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ അഞ്ച് ലക്ഷം രൂപയോളം കളക്ഷൻ ഇന്ന് എന്തായാലും വരും. അങ്ങനെ നോക്കുമ്പോൾ രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയോളം കളക്ഷൻ വരാനാണ് സാധ്യത. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ നോക്കുമ്പോൾ മൂന്ന് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം ഇന്ന് ഇന്ത്യൻ കളക്ഷനായിട്ട് നൂറ് ശതമാനം വരാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും കുറഞ്ഞ കളക്ഷൻ മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ എന്തായാലും വരും. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യൻ കളക്ഷൻ ഇന്നത്തോടു കൂടി പതിമൂന്ന് ദിവസത്തെ അമ്പത്തിയേഴ് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപയിലേക്ക് നൂറ് ശതമാനം എത്താനുള്ള സാധ്യതയാണ് ഇപ്പോഴത്തെ ഒരു ബോക്സ് ഓഫീസ് ട്രാക്കർമാർ പുറത്തുവിടുന്നത് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഒരു കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ എന്തായാലും ഉറപ്പായിട്ടും വിദേശ രാജ്യത്തെ പതിമൂന്നാം ദിവസത്തെ ആവേശം സിനിമയുടെ കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. അങ്ങനെ നോക്കുമ്പം നാൽപ്പത്തി രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയിലേക്ക് പതിമൂന്ന് ദിവസത്തെ വിദേശ കളക്ഷനും എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പം ഇന്ന് നാല് കോടി തൊണ്ണൂ അറുപത്തി അഞ്ച് ലക്ഷം രൂപയോളം കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വേൾഡ് വൈഡ് കളക്ഷൻ നൂറ് കോടി പതിനഞ്ച് ലക്ഷം രൂപയിലേക്ക് വേൾഡ് വൈഡ് കളക്ഷൻ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ ഒരു മരണമാസ പോക്ക് തന്നെ. രംഗണ്ണന്റെ വിളയാട്ടത്തിൽ വെറും പതിമൂന്ന് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിലെത്തിയ ഈ ആവേശം സിനിമയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്, അല്ലെങ്കിൽ ആവേശത്തിൽ തന്നെ ആഹ്ലാദിച്ച് തന്നെ ഒരു നല്ല വിജയാശംസകൾ നേരുന്നു. ഇത് ഇനി നൂറെന്നുള്ളത് നൂറ്റമ്പത് കോടി രൂപയിലേക്കെങ്കിലും മിനിമം പോകാനുള്ള സാധ്യത ഞാൻ ഇപ്പോഴും കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ കാത്തിരുന്ന് കാണാം. ആടുജീവിതം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കളക്ഷൻ റെക്കോർഡും തകർത്ത് നൂറ്റമ്പത് കോടിയും കഴിഞ്ഞ് അല്ലെങ്കിൽ അതിന് മുന്നിലോട്ട് എത്രത്തോളം കുതിക്കൂന്ന് മാത്രം നമുക്ക് കണ്ടാൽ മതി. എന്തായാലും തന്നെ സകല റെക്കോർഡുകളും ഫഹദ് ഫാസിലിന്റെ ഫഫയുടെ ഈ സിനിമ, ആവേശം സിനിമ തൂക്കി എറിഞ്ഞ് മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. നമുക്കിനി നൂറ് കോടി ക്ലബിലെത്തിയ ഓരോ ലിസ്റ്റ്, ആദ്യമായിട്ട് നൂറ് കോടി ക്ലബിലെത്തിയ സിനിമ എന്ന് പറയുന്നത് പുലിമുരുകനായിരുന്നു. രണ്ടാമതായിട്ട് ലാലേട്ടൻ്റെ തന്നെ ലൂസിഫർ സിനിമ എത്തിയിരുന്നു. മൂന്നാമതായിട്ട് ഒരു നൂറ് കോടി ക്ലബിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയാണ് മൂന്നാമതായിട്ട് നൂറ് കോടി ക്ലബിലെത്തിയത്. നാലാമതായിട്ട് ഈ വർഷം ഇറങ്ങിയ പ്രേമലു സിനിമ, മഞ്ഞുമ്മൽ ബോയ്സ് അഞ്ചാമതായിട്ട്, ആടുജീവിതം ആറാമതായിട്ട്, ഇപ്പൊ ഏഴാമത്തെ നൂറ് കോടി ക്ലബിലെത്തുന്ന സിനിമയായിട്ട് ആവേശം സിനിമ മാറിയിരിക്കുവാണ്. ഇനി മൊത്തത്തിലുള്ള ഏഴ് സിനിമകളാണ് നൂറ് കോടി ക്ലബിലെത്തിയത്. അതിൽ നാല് സിനിമകളും നൂറ് കോടി ക്ലബിലെത്തിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലാണെന്നുള്ളതാണ് ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത. എന്തായാലും തന്നെ ഇനിയും മാസങ്ങൾ കിടക്കുന്നു. ഇപ്പം അടുത്ത മാസം മലയാളി ഫ്രം നിവിൻ പോളിയുടെ സിനിമ വരാൻ കിടക്കുന്നു. അതുകൂടാതെ നമ്മുടെ നടികർ വരാൻ കിടക്കുന്നു. അങ്ങനെ ഒട്ടനവധി വമ്പൻ സിനിമകൾ, ടർബോ, ലാലേട്ടൻ്റെതായ ഒരുപാട് സിനിമകൾ. ഇനി നൂറ് കോടി എന്ന് പറയുന്നത് എത്രത്തോളം ഇനി അടിക്കാൻ കിടക്കുവാണ്. അത്യാവശ്യം നല്ല സിനിമകളൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് നൂറെന്നല്ല, അതിപ്പോ എത്രത്തോളം പ്രേക്ഷകർ കാണാൻ തയ്യാറാവുമോ അത്രത്തോളം റിസ്ക് എടുത്ത് ഫാമിലി ആയിട്ട് പോയി കാണാൻ വരെ തയ്യാറാവുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പം നിലവിൽ കാണുന്നത്. എന്തായാലും തന്നെ ചരിത്രങ്ങൾ വഴി മാറി നിൽക്കട്ടെ, വഴി മാറ്റിക്കൊണ്ട് പുതിയ സിനിമകൾ, പുതു പുതു സിനിമകൾ വന്ന് ചരിത്രം തിരുത്തി കുറിച്ച് മുന്നോട്ട് പോകട്ടെ. എന്തായാലും തന്നെ ഫഹദ് ഫാസിലൂടെ തന്നെ നൂറ് കോടി ക്ലബിലെത്തിയപ്പോഴും നമുക്കിപ്പോഴും വിഷമമുള്ളത് ഇക്കയ്ക്ക് ഒരു നൂറ് കോടി സിനിമ ഇതുവരെ വന്നിട്ടില്ല. അതെന്തായാലും ടർബോ സിനിമയിലൂടെ നൂറ് കോടി ക്ലബിലെത്തും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നൂറ് കോടി ക്ലബും കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന ഫഹദ് ഫാസിലിന്റെ ഈ സിനിമയ്ക്ക് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. എന്തായാലും തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്ന ഏതറ്റം വരെ ഈ സിനിമകളൊക്കെ പോകും, ഈ സിനിമയുടെ കളക്ഷൻ പോകും എന്നുള്ളതൊക്കെ കമന്റായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.